ക രി പറഞ്ഞേ ശ്രീ ഗ ണ പ ത.
മദ്യജനായ നിവേദ്യം ക്ഷേത്രത്തിന്റെ തെക്ക് വശത്തുള്ള പ്രത്യേകം കൗണ്ടറിൽ നിന്നും വിതരണം ആരംഭിച്ചു.
പത്തനാപുരം തലവൂർ തൃക്കൊന്നമർക്കോട് ഭദ്രാദേവി ക്ഷേത്രത്തിൽ നിരവധി കുരുന്നുകൾക്ക് അക്ഷരം നുകർന്നു നൽകി. ക്ഷേത്രം തന്ത്രി Jyothish Namboothiri, Vilakkudi Mannam Memorial B Ed College principal doctor R Santhosh Kumar, Nenmara N S S College retired principal K C Ajith Prasad തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction.
ക്ഷേത്രസന്നിധിയിൽ രാവിലെ മുതൽ ആരംഭിച്ച വിദ്യാരംഭ ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തിനു മാത്രമല്ല, എല്ലാവരുടെയും എല്ലാ നല്ല തുടക്കങ്ങൾക്കുമുള്ള സമയത്തെ കൂടിയാണ് വിജയദശമി ആഘോഷിക്കുന്നത്. പ്രധാനപ്പെട്ട ആചാരങ്ങളിലൊന്നാണ് എഴുത്തിനിരുത്ത് അല്ലെങ്കിൽ വിദ്യാരംഭം. ഇതിനെ അക്ഷരാഭ്യാസം എന്നും വിളിക്കുന്നു. അവിടെ കുട്ടികൾ അരിയിലും മണലിലും ആദ്യാക്ഷരം എഴുതുന്നു. ജ്ഞാനത്തിന്റെ ദേവതയായി സരസ്വതി ദേവിയെ കണക്കാക്കുന്നതിനാൽ ചടങ്ങ് അവർക്കായി സമർപ്പിക്കുകയും സാധാരണയായി നവരാത്രിയുടെയും വിജയദശമിയുടെയും അവസാന ദിവസത്തിലാണ് വിദ്യാരംഭ ചടങ്ങുകൾ നടത്തുന്നത്. News bureau, Kunnicode.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.